കടയിൽ നിന്നൊക്കെ നമ്മൾ കാപ്പിപ്പൊടിയൊക്കെ മേടിക്കുമ്പം അതിനകത്ത് ആവശ്യത്തിനുള്ള മസാലകൾ ടേസ്റ്റിനുള്ളതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചെറിയ കുറച്ച് മസാലകളൊന്ന് പൊടിച്ച് ചേർക്കാം.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാപ്പിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പുറമേ നിന്നൊക്കെ എന്താ പറയുക, കടയിൽ നിന്നൊക്കെ പാക്കറ്റായിട്ട് മേടിച്ച് വരുന്ന പൊടിയാണ്. അപ്പോൾ ഇതിനകത്ത് ചിക്കറി കാണിക്കുന്നുണ്ട് അവർ ചേർത്തത് 35%. ബാക്കി മസാല 5% എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിന് ടേസ്റ്റ് കുറവായിരിക്കും. അപ്പം ഇതിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതൊക്കെ പൊടിച്ച് ചേർക്കുമ്പോൾ നല്ല ചായക്ക് നല്ലൊരു കാപ്പിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിവിടെ നല്ല ജീരകം കുറച്ച് നല്ലോണം കഴുകി ഉണക്കി എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നല്ല ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വറുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് ഉലുവപ്പൊടിയാണ്. അത് ഉലുവ പൊടിച്ച പൊടി ഇരിപ്പുണ്ട്. പിന്നെ വേണ്ടത് ഏലക്ക, ഒരു 4-5 ഏലക്ക തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അതും കൂടെ പൊടിച്ചെടുക്കണം. ഇത് ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ മറ്റേതും കൂടെ എല്ലാം കൂടെ ഒന്ന് പൊടിച്ച് ചേർക്കണം. ഇവിടുത്തെ ഞാൻ 4-5 ഏലക്ക എടുത്ത് വെച്ചിട്ട് നല്ല കുരുവുള്ള ഏലക്ക കേട്ടോ. അപ്പോൾ ഇതിനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒന്ന് വറുത്ത് കഴിഞ്ഞ് ഒന്ന് പൊടിച്ച് ചേർക്കണം. ഇവിടെ ഞാൻ അതിനായിട്ടൊരു ചീനച്ചട്ടി നിന്ന് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ഇട്ട് കൊടുക്കാം. തീ ഇച്ചിരി കുറയ്ക്കണം, അത് പെട്ടെന്ന് കരിഞ്ഞു കേട്ടോ. അപ്പം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫാക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊന്ന് ചൂടോടെ തന്നെ കുറച്ചുള്ളതുകൊണ്ട് ഞാൻ അരകല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. മിക്സിയിലാവുമ്പോൾ നന്നായിട്ടൊന്നും പൊടിയില്ല. അപ്പം ഇതിൻ്റെ കൂടെ ഏലക്കയുടെ കുരും കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഏലക്കയുടെ കുരു അതിനകത്തിട്ടു. ഇനി അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് ഉലുവാപ്പൊടിയാണ്. അപ്പോൾ ഇതാ ഞാൻ പൊടിച്ച് വെച്ച പൊടിയുണ്ട്, അതൊന്ന് ഏകദേശം ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണോളം ചേർത്തു. അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഇനി എല്ലാം കൂടെ ഒന്ന് അരകല്ലിൽ വെച്ചൊന്ന് പൊടിച്ച് കൊണ്ടുവരാൻ പോകണേ. ഞാനിതിവിടെ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അരകല്ലിൽ വെച്ച് പൊടിഞ്ഞുകൊണ്ട് തന്നെ നല്ലോണം നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി കാപ്പി പൊടി ഇട്ടിട്ട് അതൊക്കെ മിക്സ് ചെയ്യാം. ഏകദേശം ഒരു 20 ഗ്രാം നല്ല ജീരകമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു 4-5 ഏലക്കയും പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത് മതി കേട്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റ് മസാലയുടെ ചേരുവകൾ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇത് ഡബ്ബയിലാക്കി വെച്ചാൽ മതി. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലൊക്കെയാണ്. രാവിലെ ഒരു കടും കാപ്പിയൊക്കെ കുടിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം കാപ്പിപ്പൊടിയൊക്കെ മേടിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye. Thanks for watching.